2025 ജൂലൈ 1 മുതൽ ഓസ്ട്രേലിയ കുടിയേറ്റ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ മാറ്റമാണിത്. കുടിയേറ്റം കൂടുതൽ തൊഴിലവസരങ്ങളുമായി ബന്ധിപ്പിക്കാനും ഭവന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ മാറ്റങ്ങൾ. പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓസ്ട്രേലിയയിലേക്ക് സ്കിൽഡ് വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് കൂടുതൽ വരുമാനമുണ്ടാകണം. താൽക്കാലിക സ്കിൽഡ് വിസയ്ക്ക് 76,515 ഓസ്ട്രേലിയൻ ഡോളർ ശമ്പളം ഉണ്ടായിരിക്കണം. പ്രത്യേക നൈപുണ്യമുള്ള വിസകൾക്ക് ഏകദേശം 141,210 ഓസ്ട്രേലിയൻ ഡോളർ വരെ വരുമാനം വേണ്ടിവരും. ഇത് അവിടുത്തെ ജോലികൾ സംരക്ഷിക്കാനും കുടിയേറി വരുന്ന ആളുകൾക്ക് ന്യായമായ ശമ്പളം ഉറപ്പാക്കാനും വേണ്ടിയാണ്. എന്നാൽ ഇത് ചില സ്കിൽഡ് വർക്കേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാകും. 2025 ജൂലൈ 1-ന് ശേഷം അപേക്ഷിക്കുന്നവർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. കോർ സ്കിൽഡ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് എന്നൊരു പുതിയ ലിസ്റ്റ് ഓസ്ട്രേലിയ പുറത്തിറക്കും. ഈ ലിസ്റ്റിലുള്ള ജോലിക്കാർക്ക് മാത്രമേ Skilled Migration വിസ ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ ജോലി ഈ ലിസ്റ്റിൽ ഇല്ലെങ്കിൽ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാകും. ആവശ്യമുള്ള ജോലിക്കനുസരിച്ച് ആളുകളെ തിരഞ്ഞെടുക്കാൻ സർക്കാർ ഉണ്ടാക്കിയ ലിസ്റ്റാണിത്. ഓസ്ട്രേലിയയിൽ പഠനം കഴിഞ്ഞ ശേഷം അവിടെ തന്നെ താമസിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ടെമ്പററി ഗ്രാജുവേറ്റ് വിസയുടെ നിയമങ്ങളിൽ മാറ്റം വരും. പ്രായപരിധി 50 വയസ്സിൽ നിന്ന് 35 വയസ്സായി കുറയും. അതുപോലെ മുൻപത്തെ പോലെ കൂടുതൽ കാലം അവിടെ താമസിക്കാനാവില്ല. ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി കഴിഞ്ഞവർക്ക് 2 വർഷം വരെ അവിടെ താമസിക്കാം. മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ PhD ചെയ്യുന്നവർക്ക് മാത്രമേ 3 വർഷം വരെ താമസിക്കാൻ കഴിയൂ. ഓസ്ട്രേലിയയിലേക്ക് വരുന്ന പുതിയ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2025-ൽ ഏകദേശം 2,70,000 വിദ്യാർത്ഥികൾക്ക് മാത്രമേ പ്രവേശനം ലഭിക്കൂ. അതിൽ 1,45,000 യൂണിവേഴ്സിറ്റികൾക്കും 95,000 വൊക്കേഷണൽ കോളേജുകൾക്കുമായിരിക്കും. ഭവന പ്രശ്നങ്ങൾ പരിഹരിക്കാനും കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്നത് ഒഴിവാക്കാനുമാണ് ഈ തീരുമാനം. സ്റ്റുഡൻറ് വിസയ്ക്കുള്ള ഫീസ് കൂട്ടും. ഏകദേശം 710 ഓസ്ട്രേലിയൻ ഡോളറിൽ നിന്ന് 1600 ഓസ്ട്രേലിയൻ ഡോളറായി വരും. സ്വന്തമായി ചിലവുകൾ നടത്താൻ കൂടുതൽ പണമുണ്ടെന്ന് വിദ്യാർത്ഥികൾ തെളിയിക്കേണ്ടി വരും. ഏകദേശം ദേശീയ ശരാശരിയുടെ 75% ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതാകും. സാമ്പത്തികമായി മെച്ചമുള്ള, പഠിക്കാൻ മിടുക്കരായ വിദ്യാർത്ഥികളെയാണ് ഓസ്ട്രേലിയ ലക്ഷ്യമിടുന്നത്. താൽക്കാലിക വിസയിൽ ഓസ്ട്രേലിയയിൽ ഉള്ളവർക്ക് മറ്റൊരു വിസയിലേക്ക് മാറാൻ ബുദ്ധിമുട്ടാകും. ഓരോ വർഷവും ഇമിഗ്രേഷൻ പ്ലാൻ ചെയ്യുന്നതിന് പകരം ഇനി 4 വർഷത്തേക്കുള്ള പദ്ധതികളായും ഓസ്ട്രേലിയ ആസൂത്രണം ചെയ്യുന്നത്. ഇത് 2025 ജൂലൈയിൽ തുടങ്ങും. ഇത് സർക്കാരിന് ഭവന നിർമ്മാണം, അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിലവസരങ്ങൾ എന്നിവ ദീർഘകാലത്തേക്ക് ആസൂത്രണം ചെയ്യാൻ സഹായിക്കും. കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഒഴിവാക്കാം. പക്ഷേ പദ്ധതികൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവസരങ്ങൾ കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ ക്വാണ്ടിറ്റിയേക്കാൾ ക്വാളിറ്റിക്ക് പ്രാധാന്യം നൽകാനാണ് ഓസ്ട്രേലിയയുടെ തീരുമാനം. ഓസ്ട്രേലിയയിലേക്ക് താമസം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് 2025 ജൂലൈ 1-ന് മുമ്പ് ശ്രമിക്കുന്നതാണ് നല്ലതെന്ന് വിദഗ്ധർ പറയുന്നു. കാരണം ഇതൊരു നിർണായക സമയമാണ്. ഈ വലിയ മാറ്റങ്ങൾ വരുന്നതിന് മുമ്പ് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഈ മാറ്റങ്ങൾ ഓസ്ട്രേലിയൻ കുടിയേറ്റ രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. പുതിയ നിയമങ്ങൾ കൂടുതൽ മിടുക്കരായവരെയും സാമ്പത്തിക ശേഷിയുള്ളവരെയും ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് സാധാരണക്കാരെ സംബന്ധിച്ച് അല്പം വിഷമകരമായേക്കാം.
വിദ്യാർത്ഥികൾക്ക് പുതിയ നിയമങ്ങൾ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തും. ഫീസ് വർധനവും ലാംഗ്വേജ് ടെസ്റ്റിലെ കാഠിന്യവും ഒരുപാട് പേർക്ക് തടസ്സമുണ്ടാക്കും. അതുപോലെ പഠനശേഷം അവിടെ സ്ഥിരതാമസമാക്കാനുള്ള സാധ്യതയും കുറയും. ഓസ്ട്രേലിയയുടെ ഈ നീക്കം രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയും സാമൂഹിക സുസ്ഥിരതയും ലക്ഷ്യമിട്ടുള്ളതാണ്. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഭവന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ഇത് സഹായകമാകുമെന്നാണ് ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്.